Good morning all friends and Synergy Creation family members. എല്ലാവർക്കും തന്നെ നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലവും അധികം ബഡ്ജറ്റല്ലാത്ത ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിലവിൽ ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വീടിന് നല്ല രീതിയിൽ പഴക്കവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. എല്ലാവരും തന്നെ നമ്മുടെ ചാനലിൽ നല്ല നല്ല സ്ഥലങ്ങളുടെയും നല്ല നല്ല വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി കാലത്ത് 8 മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം 8 സെൻറ്റ് സ്ഥലമാണ്. ഒരു ദീർഘചതുര പ്ലോട്ടാണ്. നല്ല ഒരു ഏരിയയിൽ നമ്മുടെ മെയിൻ റോട്ടിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി thrissur ജില്ലയിലെ AMMADAM പ്രദേശത്താണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിന് നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 3,50,000 രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. thrissur ടൗണിൽ നിന്നും ഏകദേശം ഒരു 8.5-9 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, AMMADAM സെൻട്രലിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, AMMADAM പള്ളി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട higher secondary school, +1 +2 school, LKG school മുതൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.